ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار.
ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരുപോലെ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ആമുഖമായി കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിലൊരു നല്ല ജീവിതം നയിക്കുവാനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ കാലഘട്ടത്തിലും പരിശുദ്ധ ഇസ്ലാമിനെതിരെ ആളുകൾ തിരിയുന്ന, ഇസ്ലാമിനെ എങ്ങനെയൊക്കെ കുറ്റപ്പെടുത്താൻ പറ്റുമോ അതിനൊക്കെ ആവത് പരിശ്രമിക്കുന്ന ഒരു ചരിത്രം തന്നെയാണ് പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്നുള്ളതാണ്. എല്ലാ കാലഘട്ടത്തിലും അത്തരത്തിൽ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇസ്ലാമിനെ എങ്ങനെയൊക്കെ ആക്ഷേപിക്കാൻ പറ്റുമോ, ഇസ്ലാമിനെ എങ്ങനെയൊക്കെ കുറ്റപ്പെടുത്താൻ പറ്റുമോ അതിനൊക്കെ മുന്നിടുന്ന ഒരു സമൂഹം തന്നെയായിരുന്നു മുൻകാലഘട്ടത്തിലും ഉണ്ടായിട്ടുള്ളത്. അത്തരത്തിൽ ഇസ്ലാമിനെ പല നിലക്ക് ആക്രമിക്കുമ്പോൾ, പല നിലക്ക് ആക്ഷേപിക്കുമ്പോൾ അതിലേറ്റവും വലിയ, നമുക്ക് പോലും ഒരു വലിയ പ്രയാസം നേരിടുന്ന ഒരു തരത്തിലുള്ള ഏറ്റവും വലിയ ആക്ഷേപമാണ് ഇസ്ലാം തീവ്രവാദത്തിന്റെ അതല്ലെങ്കിൽ ഭീകരവാദത്തിന്റെ മതമാണ് എന്നുള്ളത്. നമുക്കറിയാം, കശ്മീരിൽ കഴിഞ്ഞ ദിവസമാണ് പഹൽഗാമിൽ വെച്ചുകൊണ്ട് ഒരു തീവ്രവാദി ആക്രമണം ഉണ്ടാകേണ്ടത്.
അത് ചെയ്തത് മുസ്ലിങ്ങളാണെന്ന് പറയപ്പെടുന്നുണ്ട്, അതല്ല ഇസ്ലാമിനെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് നടന്ന ചില ഗൂഢാലോചനകളാണെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായിരുന്നാലും ശരി, പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഭീകരവാദം, തീവ്രവാദം എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനമല്ല എന്നുള്ളത് ഓരോ മുസ്ലിമും വ്യക്തമായിക്കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ഇസ്ലാമിന്റെ അധ്യാപനമായിക്കൊണ്ട് ഒരിക്കലും നമുക്കതിനെ കാണുവാൻ സാധിക്കുകയില്ല. അത് ഇസ്ലാമിന്റെ അധ്യാപനമാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ആളുകൾ ചെയ്യുന്നതാണെങ്കിലും ശരി, ഇസ്ലാമിന്റെ അധ്യാപനം അങ്ങനെയല്ല. റസൂലുള്ളാഹിയുടെ മാതൃക, റസൂലുള്ളാഹിയുടെ ചര്യ അതല്ല എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മളെ ബോധ്യപ്പെടുത്താൻ നമുക്ക് ഏവർക്കും സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഒരു മുസ്ലിം എന്ന ഒരു പേര് വരുമ്പോഴേക്ക്, ഒരു മുസ്ലിം നാമധാരി ആകുമ്പോഴേക്ക് ഇസ്ലാമിനെ വല്ലാതെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഇസ്ലാമിനെ അത് ഇസ്ലാമിന്റെ പ്രശ്നമാണ്, അത് റസൂലിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിയെ ചീത്ത പറയുന്ന, റസൂലുള്ളാഹിയെ തെറി പറയുന്ന, അള്ളാഹുവിനെ ആക്ഷേപിക്കുന്ന, ഇസ്ലാമിനെ അധിക്ഷേപിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ ലോകക്രമം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരിക്കലും അതിന്റെ മാലിന്യങ്ങൾ നമ്മുടെ മനസ്സുകളിൽ അടയാളങ്ങൾ വീഴ്ത്താതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കൃത്യമായിക്കൊണ്ട് ആ വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മീഡിയകൾ പോലും ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അതിന്റെ അലയൊലികൾ നമ്മുടെ മനസ്സുകളിലും ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഒരു തീവ്രവാദിയെ ഒരു മനസ്സിൽ ആലോചിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലേക്ക് ഓടി വരുന്ന ചിത്രം ഒരു താടിയുള്ള, ഒരു വലിയ നീളമുള്ള താടിയുള്ള, ഒരു ഇസ്ലാമിന്റെ വസ്ത്രം ധരിച്ച മീശയൊന്ന് ചുരുക്കിയ ഒരു രൂപമാണ് നമ്മുടെ മനസ്സുകളിലേക്ക് പോലും ഒരു തീവ്രവാദി എന്ന് ചിന്തിക്കുമ്പോൾ, ഒരു ഭീകരവാദി എന്ന് ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ് നമ്മുടെ മനസ്സുകളിലേക്ക് പോലും വരുന്നത് എങ്കിൽ സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് മീഡിയകൾ നമ്മുടെ മനസ്സുകളിൽ വെച്ചിട്ടുള്ള ചില ഇമ്പാക്റ്റുകളാണ്, ചില അടയാളങ്ങളാണ് എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ ഒരു പ്രതിരൂപമായിക്കൊണ്ട് ഒരിക്കലും തീവ്രവാദികളെയോ തീവ്രവാദത്തെയോ കാണുവാനോ സമീപിക്കുവാനോ പാടില്ല എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ ആ വിഷയങ്ങളെ തൊട്ട് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും ലോക ചരിത്രത്തിൽ ഒരുപാട് തീവ്രവാദികൾ കടന്നുപോയിട്ടുണ്ട്. പല മതത്തിന്റെയും വക്താക്കൾ, പല മതത്തിന്റെയും വക്താക്കളായിക്കൊണ്ട് പല ആളുകളും കടന്നുപോയിട്ടുണ്ട്. അവരൊന്നും അവരുടെ മതത്തിന്റെ പേരിൽ അവർ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ഒരു ക്രിസ്ത്യാനി ഒരു തീവ്രവാദിയായി എന്നതുകൊണ്ട് ഒരിക്കലും ക്രിസ്ത്യാനികൾ തീവ്രവാദിയാണെന്ന് പറയപ്പെട്ടിട്ടില്ല. ഒരു ജൂതൻ ഒരു തീവ്രവാദം ചെയ്തു എന്നതുകൊണ്ട്, അതല്ലെങ്കിൽ ജൂതത്തിലെ ചെറിയ വിഭാഗം ചെയ്തു എന്നതുകൊണ്ട് ജൂതന്മാർ മുഴുക്കെ അങ്ങനെയാണെന്ന് ആരും ഇവിടെ ആക്ഷേപിച്ചിട്ടില്ല. സിഖുകാരൻ ചെയ്തു എന്നതുകൊണ്ട് സിഖുകാരെല്ലാവരും അങ്ങനെയാണ്, അത് സിഖിന്റെ ആശയമാണ് എന്ന് ആരും പറയാറില്ല. പക്ഷേ ഇസ്ലാമിന്റെ വിഷയം വരുമ്പോ ആ ഒരു ചെയ്ത വ്യക്തി ഒരു ഇസ്ലാമിന്റെ പേരുണ്ട് എന്നതുകൊണ്ട്, നിസ്കരിക്കലുണ്ട് അതുപോലെ നോക്കൂല ചിലപ്പോ, ഇസ്ലാമിന്റെ പേരുണ്ട് എന്നതുകൊണ്ട് അവൻ ഇനി കളവ് പറയാൻ വേണ്ടി ഇസ്ലാമിന്റെ പേര് സ്വീകരിച്ചതാണ്, എന്തോ ആയിക്കൊള്ളട്ടെ, ഇസ്ലാമിന്റെ പേരുണ്ട് എന്നതുകൊണ്ട് അടക്കം ആക്ഷേപിക്കുന്നത് ഇസ്ലാമിന്റെ ആശയങ്ങളെയാണ്. ഇത് ഇസ്ലാമിന്റെ ആശയമാണ്, ഇതാണ് ഖുർആൻ പറഞ്ഞത്, ഇതാണ് റസൂലിന്റെ അധ്യാപനം എന്ന് പറഞ്ഞുകൊണ്ട് റസൂലിനെയൊക്കെ കുറ്റം പറയുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിന്റെ നിലപാടുകൾ ആ വിഷയങ്ങളിലൊക്കെ കൃത്യമായിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. യഥാർത്ഥം നമ്മൾ എപ്പോഴും കേൾക്കുന്ന വിഷയമാണ് ഇസ്ലാം എന്നതൊരു സമാധാനത്തിന്റെ മതമാണ്. ഇസ്ലാം എന്നത് കൃത്യമായിക്കൊണ്ട് പഠിപ്പിക്കുന്നു, സമാധാനത്തിന്റെ മതമായിക്കൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ കിടക്കുന്നത് എന്നുള്ളതാണ്. ശരി, ഇസ്ലാമിന്റെ ആശയങ്ങളാണെന്ന് മനസ്സിലാക്കുമ്പോൾ പോലും, ഇസ്ലാമിന്റെ ആശയങ്ങളാണ് ശരിയെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ പോലും ഒരു വ്യക്തിയെ കത്തിയെടുത്ത് വീശിക്കൊണ്ട് നീ ഇസ്ലാം സ്വീകരിക്കട എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. ഒരു വ്യക്തിയെ കത്തിയെടുത്ത് വീശിക്കൊണ്ട് നീ ഇസ്ലാം സ്വീകരിക്കട, തോക്കെടുത്ത് നീട്ടിക്കൊണ്ട് നീ ഇസ്ലാം സ്വീകരിക്കട, നീ മുസ്ലിം ആകട എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. നേരെ മറിച്ച് ഇസ്ലാം സമാധാനമാണ് എപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത്. ശരി ഇതാണെന്ന് പറഞ്ഞു കൊടുക്കുവാനേ മാക്സിമം നമുക്ക് പറ്റുകയുള്ളൂ എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ ആ വിഷയത്തെ തൊട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു അബദ്ധത്തിൽ പോലും നമ്മൾ വ്യക്തമായിക്കൊണ്ട് മനസ്സിലാക്കണം, ഒരു അബദ്ധത്തിൽ പോലും തന്റെ സഹോദരന് ആയുധം കൊണ്ടൊരു പ്രയാസമുണ്ടാകുന്ന ഇസ്ലാം വിലക്കുകയാണ്. ഒരു അബദ്ധത്തിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾ ആരെങ്കിലും പള്ളിയിലേക്കോ അതല്ലെങ്കിൽ അങ്ങാടിയിലേക്കോ ഒക്കെ ഇറങ്ങേണ്ട സമയത്ത് നിങ്ങളുടെ കയ്യിൽ കുന്തമുണ്ട് എങ്കിൽ, കുന്തം എന്ന് പറഞ്ഞ സഹാബത്ത് ഇങ്ങനെ ഇടക്ക് കൈ കൊണ്ടു നടക്കും, ആക്രമണം ഉണ്ടാകുമ്പോൾ തടുക്കാൻ വേണ്ടിയിട്ടല്ല, ആരെയും ആക്രമിക്കാനൊന്നുമല്ല. ഒരു കുന്തം നിങ്ങളുടെ കയ്യിൽ ഉണ്ട് എങ്കിൽ അതിന്റെ മുനയുള്ള ഭാഗം നിങ്ങൾ കൈ കൊണ്ട് ഇങ്ങനെ പൊത്തിപ്പിടിക്കണം എന്നാണ്. എന്തിനറിയോ? അത് മറ്റുള്ളവരുടെ മേലും തട്ടിക്കണ്ട് അവർക്കൊരു പ്രയാസമില്ലാതിരിക്കാൻ. ഒരു ആയുധം കൊണ്ടു നടക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകളെ പോലും പരിശുദ്ധ ഇസ്ലാം എത്ര കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് സുഹൃത്തുക്കളെ. അതൊന്നുമല്ല, ഏറ്റവും നമ്മൾ താഴ്ന്ന തട്ടിലേക്ക് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തമാശക്ക് പോലും നമ്മൾ നമ്മുടെ സഹോദരനെ പേടിപ്പിക്കാൻ പോലും പാടില്ല എന്നുള്ളതാണ്. എങ്ങനെ ഒന്ന് തമാശയായിക്കൊണ്ട് പോലും നമ്മുടെ സഹോദരനെ ഒന്ന് പേടിപ്പിക്കാൻ നമുക്ക് ഇസ്ലാം അനുവാദം നൽകുന്നില്ല എന്നുള്ളതാണ്. ഒരിക്കല് റസൂലുള്ളാഹിയും സ്വഹാബത്തൊക്കെ ഒരു യാത്ര പോകേണ്ട സമയത്ത് സ്വഹാബാക്കളൊക്കെ ഇങ്ങനെ ഉറങ്ങാൻ കിടന്നു എന്നാണ്. ഒരു സ്വഹാബി ഇങ്ങനെ ഉറങ്ങാൻ കിടന്ന സമയത്ത് ആ സ്വഹാബിയുടെ അമ്പെടുത്തുകൊണ്ട് മറ്റു സ്വഹാബാക്കളെല്ലാവരും പ്ലാൻ ഇട്ടുകൊണ്ട് എന്താക്കി, ആ അമ്പ് ഒളിപ്പിച്ചു വെച്ചു. ആ സ്വഹാബി ഉണർന്ന സമയത്ത് അമ്പ് കാണുന്നില്ല. ആ സ്വഹാബി ആകെ ബേജാറായി, എന്റെ അമ്പ് എവിടെയെന്ന നിലക്ക് അദ്ദേഹം അന്വേഷിക്കാൻ തുടങ്ങി. ഈ സ്വഹാബത്ത് ഒളിപ്പിച്ചു വെച്ച സ്വഹാബത്ത് ഇത് കണ്ടിങ്ങനെ ചിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് ചിരിക്കേണ്ടത്? ഞങ്ങൾ അദ്ദേഹത്തിന്റെ അമ്പ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, അദ്ദേഹം അത് തപ്പിക്കൊണ്ട് ഇങ്ങനെ ബേജാറായി നടക്കുന്നു, അതുകൊണ്ട് കൊണ്ട് തമാശക്ക് അവർ ചിരിക്കുകയാണ്. റസൂലുള്ളാഹി വളരെ ഗൗരവത്തിൽ ആ സ്വഹാബത്തിനെ തിരുത്തി കൊടുക്കുകയാണ്. ലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യുറബ്ബിഅ മുസ്ലിമ. റസൂലുള്ളാഹി വളരെ താക്കീതിന്റെ സ്വരത്തിൽ അവരെ താക്കീത് ചെയ്യുകയാണ്. ഒരു മുസ്ലിമിനെ ഭീതിപ്പെടുത്തുക എന്ന് മറ്റൊരാൾക്ക് അനുവാദമില്ല എന്നുള്ളതാണ്. ഒരു വ്യക്തിയെ ഭീതിപ്പെടുത്താൻ, ഒരു വ്യക്തിയെ പേടിപ്പിക്കാൻ നമുക്ക് അനുവാദമില്ല എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനമായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. സുഹൃത്തുക്കളെ, പ്രാങ്കുകൾ വല്ലാതെ അധികരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണിത്. പ്രാങ്കുകൾ വലിയ ട്രെൻഡായിക്കൊണ്ട് മാറി അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന, പലപ്പോഴും ആ വ്യക്തിയുടെ അഭിമാനത്തെ ഇടിച്ചു താഴ്ത്തുന്ന രൂപത്തിലാണ് ആ വീഡിയോ ഉള്ളതെങ്കിൽ പോലും അതൊക്കെ പ്രചരിപ്പിക്കുന്ന, ആ വ്യക്തിയുടെ അഭിമാനത്തെ ക്ഷതം വരുത്തുന്ന, എന്നിട്ട് അവസാനം ഇത് പ്രാങ്കായിരുന്നു കേട്ടോ എന്ന് പറയുന്ന, അഥവാ ആളുകളെ പ്രാങ്ക് എന്ന് പറഞ്ഞാൽ അവരെ എന്താക്കുക, അവരെ എന്താ തമാശക്ക് വേണ്ടിയിട്ട് അവരെ പറ്റിക്കുന്ന രീതികൾ ഇന്ന് വളരെ വ്യാപകമായി കൂടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പറ്റൂല എന്നുള്ളതാണ്. അത്രത്തോളം ഇസ്ലാം വളരെ കർശനമായിക്കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാവുക, മറ്റുള്ളവർക്കൊരു ഇടങ്ങേറായിക്കൊണ്ട് മാറുന്നൊരവസ്ഥ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിക്കൂടാ എന്നുള്ളത് ഇസ്ലാമിന്റെ വളരെ കർശനമായിക്കൊണ്ടുള്ള അധ്യാപനങ്ങളായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, തന്റെ സഹോദരന് നേരെ ആയുധം നീട്ടുന്നത് പോലും റസൂലുള്ളാഹി വിലക്കുകയാണ്. തന്റെ സഹോദരന് നേരെ ആയുധം ഇങ്ങനെ നീട്ടുക, വെറുതെ നീട്ടുന്നത് പോലും, അത് വെട്ടൊന്നും വേണ്ട, അവന്റെ മുഖത്ത് കൊള്ളുകയും വേണ്ട, വെറുതെ നീട്ടിപ്പിടിക്കുന്നത് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കുകയാണ്. റസൂലുള്ളാഹി പറയുകയാണ്, മൻ അശാറ ഇലാ അഖീഹി ബിഹദീദത്തിൻ, ആരെങ്കിലും തന്റെ ആയുധം എടുത്തിട്ട് തന്റെ സഹോദരന് നേരെ ഇങ്ങനെ നീട്ടിപ്പിടിക്കുകയാണെങ്കിൽ ഫഇന്നൽ മലായികത തൽഅനുഹു, മലക്കുകൾ അവന്റെ മേൽ ശാപം ചൊരിയുമെന്നാണ്, മലക്കുകൾ അവന് വേണ്ടി അവനെതിരിൽ ശപിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. വ ഇൻ കാന അഖാഹു ലിഅബീഹി വ ഉമ്മിഹി, അത് എന്റെ സഹോദരനാണല്ലോ, എന്റെ ഉപ്പാന്റെ എന്റെ ഉമ്മാന്റെ സഹോദരനല്ലേ എന്നാണെങ്കിൽ പോലും, സ്വന്തം ചോരയിലുള്ള സഹോദരനാണെങ്കിൽ പോലും കത്തിയെടുത്ത് ഇങ്ങനെ വെറുതെ നീട്ടിപ്പിടിച്ചാൽ മലക്കുകൾ അവന് മേൽ ശാപം ചൊരിയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സുഹൃത്തുക്കളെ, അറുക്കാൻ പോകുന്ന മൃഗത്തെ പോലും, എങ്ങനെ അറുക്കുന്ന മൃഗത്തെ പോലും, അത് ഇസ്ലാമിന്റെ ഒരു ഇബാദത്താണ് അറവ് എന്നുള്ളത്. ആ ഇബാദത്തായിക്കൊണ്ടുള്ള അറുക്കുന്ന സമയത്ത് പോലും നമ്മൾ മര്യാദ പാലിക്കണം എന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം. അറുക്കുന്ന സമയത്ത് പോലും അത് അറവാണല്ലോ എന്ന് കരുതിയിട്ട് എങ്ങനെയെങ്കിലും അറക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. ആ അറവിന്റെ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈഇൻ, എല്ലാ കാര്യങ്ങളിലും എല്ലാ വിഷയങ്ങളിലും ഒരു നന്മയുള്ള രീതി ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇസ്ലാമിന്റെ അധ്യാപനം. അതാണ് അള്ളാഹു അങ്ങനെയാണ് അതിനെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. എന്നിട്ട് അള്ളാഹു റസൂലുള്ളാഹി പറയുകയാണ്, ഫഇദാ ഖതൽതും ഫഅഹ്സിനുൽ ഖിത്ല, നിങ്ങൾ എന്തെങ്കിലും കൊല്ലുകയാണെങ്കിൽ ഏറ്റവും നല്ല നിലക്ക് കൊല്ലണമെന്ന്. പണ്ഡിതന്മാർ രണ്ട് നിലക്കാണ് വിശദീകരിച്ചത്. ആ കൊല്ലുക എന്നത് പണ്ഡിതന്മാർ രണ്ട് നിലക്കാണ് വിശദീകരിച്ചത്. ഒന്ന്, വധശിക്ഷ നടപ്പിലാക്കുക. ഇസ്ലാമിക രാജ്യങ്ങളിൽ വധശിക്ഷ നടപ്പിലാക്കുമ്പോൾ എങ്ങനെയൊക്കെ വെട്ടിക്കൂട്ടി കൊല്ലാൻ പറ്റുന്നില്ല. അത് കൃത്യമായി കൊണ്ട് ഏറ്റവും നല്ല രൂപത്തിൽ തന്നെ വധശിക്ഷ നടപ്പിലാക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അതല്ല എങ്കിൽ നമുക്ക് ഉപദ്രവമുള്ള ജീവികൾ, നമുക്ക് പ്രയാസമുള്ള ജീവികൾ, ഒരു എലിയുണ്ട് വീട്ടിൽ, എലി നമ്മൾ പിടിച്ചുകൊണ്ട് നമുക്ക് തോന്നിയതുപോലെ കൊല്ലാൻ പറ്റില്ല. അതിനെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് പല ആളുകൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. എലിയെ കെട്ടി തൂക്കി കൊല്ലുക, അതല്ലെങ്കിൽ ആ നിലക്ക് പല പ്രയാസപ്പെടുക, എലിയുടെ കാല് വെട്ടിക്കൊണ്ട് കൊല്ലുക, അങ്ങനെ ഒരു നീചമായ രീതിയിൽ നമ്മൾ നമുക്ക് ഉപദ്രവമുള്ള ജീവികളെ കൊല്ലുന്നത് പോലും ഇസ്ലാം വിലക്കുകയാണ്. അതിന് കൊതുകായിക്കൊള്ളട്ടെ, അതിന് തേളായിക്കൊള്ളട്ടെ, പാമ്പായിക്കൊള്ളട്ടെ, എന്തോ ആയിക്കൊള്ളട്ടെ, നമുക്ക് ഉപദ്രവമുള്ള ജീവികളെ നമ്മൾ കൊല്ലുമ്പോൾ പോലും മാന്യതയോടുകൂടി കൊല്ലണം. അതൊരു ആ ജീവികളെ വല്ല നരകിച്ചുകൊണ്ട് കൊല്ലുന്ന രീതി നമുക്ക് പാടില്ല എന്ന് റസൂലുള്ളാഹിയുടെ അധ്യാപനം നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി തുടർന്ന് പറയുകയാണ്, വഇദാ ദബഹ്തും ഫഅഹ്സിനു ദിബ്ഹ, നിങ്ങളിനി അറവ് നടത്തുകയാണെങ്കിൽ ഫഅഹ്സിനു ദിബ്ഹ, ഏറ്റവും നല്ല രൂപത്തിൽ ആ അറവ് മൃഗത്തെ നിങ്ങൾ കൊല്ലണമെന്നാണ്. എങ്ങനെ ഏറ്റവും നല്ല രൂപത്തിൽ കൊല്ലുക? റസൂലുള്ളാഹി പറയുന്നു, വൽയുഹിദ്ദ അഹദുക്കും ശഫ്റതഹു വൽയുരിഹ് ദബീഹതഹു. റസൂലുള്ളാഹി പറയുകയാണ്, ആ കത്തിക്ക് മൂർച്ചയുണ്ടോ എന്ന് നോക്കണം എന്നാണ്. മൂർച്ചയില്ലാത്ത കത്തി കൊണ്ട് വരഞ്ഞു വരഞ്ഞ് അങ്ങനെ നരകീയമായിക്കൊണ്ട് ഒരു കൊല്ലേണ്ടുന്ന രീതി നമ്മൾ സ്വീകരിക്കരുത്. അതെങ്ങനെയായിരിക്കണം? വൽയുഹിദ്ദ അഹദുക്കും ശഫ്റതഹു, ആ കത്തി മൂർച്ച കൂട്ടിക്കൊണ്ടായിരിക്കണം നിങ്ങൾ കൊല്ലേണ്ടത്. വൽയുരിഹ് ദബീഹതഹു, അങ്ങനെ ജീവിക്ക് അത് ചാകുമ്പോൾ ഒരു ആശ്വാസം കിട്ടണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇങ്ങനെയുള്ള ഒരു മതം, നമ്മളൊക്കെ ഉപദ്രവമാകുന്ന ജീവികളെ പോലും എങ്ങനെ കൊല്ലണം, അത് മാന്യമായിക്കൊണ്ടായിരിക്കണം, അവിടെ പോലും ഒരു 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 മര്യാദകേട് കാണിച്ചുകൂടാ എന്ന് പഠിപ്പിക്കുന്ന ഒരു മതം എങ്ങനെ സുഹൃത്തുക്കളെ ഒരു മനുഷ്യനെ കൊല്ലാൻ അനുവാദം നൽകും? എങ്ങനെ നമ്മൾ ഒരു മനുഷ്യനെ കൊല്ലാൻ എങ്ങനെ ഇങ്ങനെയുള്ള ഒരു ഇസ്ലാം അനുവാദം നൽകും? എത്ര വലിയ വിരോധാഭാസമാണത്. ഏതെങ്കിലും ഒരു മുസ്ലിം കള്ളു കുടിച്ചാൽ മുസ്ലിം കള്ളി എന്ന് നമ്മളാരും പറയാറില്ല. ഏതെങ്കിലും മുസ്ലിം വ്യഭിചരിച്ചാൽ മുസ്ലിം വ്യഭിചാരം എന്നാരും നമ്മൾ പറയാറില്ല. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആളുകൾ ഇസ്ലാമിന്റെ പേര് വെച്ചുകൊണ്ട് അവർ തീവ്രവാദമോ ഭീകരവാദമോ നടത്തുകയാണെങ്കിൽ ഇസ്ലാം തീവ്രവാദം എന്നതിനെ പേരിട്ട് വിളിക്കാൻ പാടില്ല, അത് അനീതിയാണ് എന്നുള്ള കൃത്യമായ ബോധ്യം നമുക്ക് വേണ്ടതുണ്ട് എന്നുള്ളതാണ്. യുദ്ധം നടക്കുമ്പോൾ പോലും സുഹൃത്തുക്കളെ, യുദ്ധം നടക്കുമ്പോൾ ആരും മര്യാദയിൽ യുദ്ധം ചെയ്യാറില്ല. യുദ്ധം നടക്കുമ്പോൾ ഏറ്റവും വീറോടെ ഏറ്റവും വാശിയോടെ ആയിരിക്കും ആ യുദ്ധങ്ങൾ ഉണ്ടാകുക. നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്, യുദ്ധം നടക്കുന്ന സമയത്ത് പട്ടാളക്കാർ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു, കുട്ടികളെ നീചമായി കൊണ്ട് വധിച്ചു. നമ്മളെപ്പോഴും കേൾക്കുന്ന വാർത്തയാണ്. ഇത് പണ്ടുണ്ട്, ഈ രീതി പണ്ടുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിന്റെ ആളുകൾ മുസ്ലിങ്ങൾ എങ്ങനെ യുദ്ധം ചെയ്യണം എന്ന് കൃത്യമായി പഠിപ്പിക്കുകയാണ്. മുസ്ലിങ്ങൾ എങ്ങനെയായിരിക്കണം യുദ്ധം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ആ ഒരു ആശയത്തെ പോലും വളച്ചൊടിക്കുന്ന ആളുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. യുദ്ധസമയത്ത് നിങ്ങൾ എവിടെ കണ്ടാലും വെട്ടണമെന്നാണ്. അങ്ങനെ തന്നെ യുദ്ധം ചെയ്യുക. യുദ്ധം ചെയ്യുന്ന സമയത്ത് എവിടെ കണ്ടാലും വെട്ടണം, അത് തന്നെയാണ് ഇസ്ലാമിന്റെ അധ്യാപനം. പക്ഷേ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധന്മാരെയും നിങ്ങൾ തൊട്ടുപോകരുത് എന്ന് റസൂലുള്ളാഹിയുടെ അധ്യാപനം നമുക്ക് കാണുവാൻ സാധിക്കും. അതങ്ങനെ നടക്കുന്നുള്ളതുകൊണ്ടാണ്, അങ്ങനെ നടന്നേക്കാം എന്നുള്ളത് കൊണ്ടാണ് റസൂലുള്ളാഹി വളരെ കൃത്യമായി കൊണ്ട് അവിടെ വിലക്ക് നൽകുന്ന രീതി നമുക്ക് കാണുവാൻ സാധിക്കും. സ്ത്രീകളെ തൊടാൻ പാടില്ല, കുട്ടികളെ തൊട്ടുപോകരുത്, വൃദ്ധന്മാരെയും ഉപദ്രവിക്കരുത് എന്നുള്ളത് ഇസ്ലാമിന്റെ യുദ്ധക്കളത്തിലെ മര്യാദയായിക്കൊണ്ട്, യുദ്ധക്കളത്തിലെ ഒരു രീതിയായിക്കൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ സുഹൃത്തുക്കളെ, ഇത്രത്തോളം കാരുണ്യമാണ്. ഒരു യുദ്ധം നടക്കുമ്പോൾ യുദ്ധമുള്ള ന്യായമായിക്കൊണ്ടുള്ള യുദ്ധമാണെങ്കിൽ അവിടെ പാലിക്കേണ്ട മര്യാദകളിൽ പോലും ഏറ്റവും നല്ല മര്യാദകൾ പഠിപ്പിക്കുന്ന റസൂലുള്ളാഹിയുടെ പരിശുദ്ധ ഇസ്ലാമിനെ നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ് സുഹൃത്തുക്കളെ. അവർ ഉപയോഗിക്കുന്ന, അമുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന ആരാധനാ മഠങ്ങൾ നിങ്ങൾ തകർക്കരുത്. ഇസ്ലാമിന്റെ അധ്യാപനമാണ്. എങ്ങനെ? അവർ ഉപയോഗിക്കുന്ന ആരാധനാ മഠങ്ങൾ ഉണ്ടാകും, അവരുടെ അമ്പലങ്ങളും അവരുടെ പള്ളികളും ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾ തകർക്കരുത്. അവിടെ കയറിയിട്ട് നിങ്ങൾ യുദ്ധത്തിന്റെ ഭാഗമായിക്കൊണ്ട് അവിടെ കയറി നിങ്ങൾ പ്രയാസങ്ങൾ ഉണ്ടാക്കരുത്. റസൂലുള്ളാഹിയുടെ അധ്യാപനം എത്ര കൃത്യമാണ് സുഹൃത്തുക്കളെ. ഇങ്ങനെയുള്ള ഒരു മതം എങ്ങനെയാണ് ഒരു മുസ്ലിമിനെ ഒരു അമുസ്ലിമിനെ കൊല്ലണമെന്ന് പറയുക? എങ്ങനെയാണ് ഇങ്ങനെയുള്ള മതത്തിന്റെ വക്താവായ റസൂലുള്ളാഹിയെ കുറിച്ച് അദ്ദേഹം ഒരു നീചനാണെന്ന് പറയുക, അദ്ദേഹം ഒരു മോശക്കാരനാണെന്ന് പറയുക, ഇത്രത്തോളം കാരുണ്യത്തിന്റെ നിറകുടമായിരുന്നു റസൂലുള്ളാഹിയുടെ അധ്യാപനങ്ങൾ എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇസ്ലാമിക രാജ്യമുള്ളിടത്ത് പോലും, ഇസ്ലാമിക രാജ്യങ്ങൾ നിലവിൽ ഉള്ളിടത്ത് പോലും അവർ പാലിക്കേണ്ട മര്യാദകളെയും ഇസ്ലാം പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. അവിടുത്തെ അമുസ്ലിങ്ങൾക്ക് സംരക്ഷണം നൽകണം എന്നുള്ളതാണ്. അവിടുത്തെ അമുസ്ലിമീങ്ങൾക്ക് സംരക്ഷണം നൽകണം എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനമാണ്. അവരെ ആക്രമിക്കരുത്, അവരോടുള്ള അവകാശങ്ങളിൽ നിങ്ങൾ കുറവ് വരുത്തരുത്. നമ്മൾ അമുസ്ലിങ്ങളാണല്ലോ, ഇസ്ലാമിക രാജ്യമല്ലേ എന്ന് കരുതി തോന്നിയ പോലെ ചെയ്യാൻ പറ്റുന്നില്ല. അവരോടുള്ള അവകാശങ്ങളിൽ നിങ്ങൾ കുറവ് വരുത്തരുത്. അവർക്കുള്ള അവകാശങ്ങൾ നിങ്ങൾ അവർക്ക് വകവെച്ചു കൊടുക്കണം. അവർക്കിഷ്ടമില്ലാത്തത് അവരിൽ നിന്നും നിങ്ങൾ തട്ടിപ്പറിച്ചെടുക്കരുത്. അങ്ങനെ ഉണ്ടായേക്കാം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ മുസ്ലിങ്ങളുടെ രാജ്യമല്ലേ എന്ന് ആരെങ്കിലുമൊക്കെ അവിവേകികൾ പ്രവർത്തിക്കരുത് എന്നുള്ളത് കൊണ്ട് അവിടെ വിലക്കു നൽകുകയാണ് പരിശുദ്ധ ഇസ്ലാം എന്നുള്ളതാണ്. ഇനി ആരെങ്കിലും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ റസൂലുള്ളാഹി പറയുകയാണ്, പരലോകത്ത് അവർക്കെതിരെ ഞാൻ സാക്ഷി പറയുന്നതാണ്. റസൂലുള്ളാഹി പറഞ്ഞെന്താണ്? പരലോകത്ത് അവർക്കെതിരെ തെളിവായിക്കൊണ്ട് ഞാൻ വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയും വലിയ കാരുണ്യമായിക്കൊണ്ട് നമ്മളെ പരിചയപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അത്തരക്കാർക്ക് സ്വർഗത്തിന്റെ 40 വർഷക്കാല വഴിദൂരം അടിച്ചു വീശുന്ന സ്വർഗത്തിന് ഒരു പരിമളമുണ്ട് എന്ന് റസൂലുള്ളാഹി, അതിന്റെ പരിമളം പോലും 40 വർഷക്കാലം അടിച്ചു വീശുന്ന ദൂരത്തേക്ക് ആ ഒരു പരിമളം എത്തുമെങ്കിൽ ആ എത്തുന്ന പരിമളം ഒന്ന് ആസ്വദിക്കാൻ പോലും അത്തരക്കാർക്ക് തൗഫീഖ് ഉണ്ടാവില്ല പരലോകത്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സുഹൃത്തുക്കളെ, അന്യായമായിക്കൊണ്ട് ഒരാളെ കൊന്നാൽ അവൻ എല്ലാവരെയും കൊന്നവനെ പോലെയാണെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ആരെങ്കിലും മറ്റൊരു വ്യക്തിയെ കൊല്ലുകയാണ്, അന്യായമായിക്കൊണ്ട് മറ്റൊരു വ്യക്തിയെ വധിക്കുകയാണെങ്കിൽ, അവിടെ ഇസ്ലാം എന്നോ മുസ്ലിം എന്നോ പേരിട്ട് പറഞ്ഞിട്ടില്ല. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ വധിക്കുകയാണെങ്കിൽ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും കൊന്നവനെ പോലെയാണെന്നാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും അവർ കൊന്നവനെ പോലെയാണ്. ഒരു അനീതിയായിക്കൊണ്ടൊരു വ്യക്തിയെ ഒരു വ്യക്തി വധിക്കുന്നു എങ്കിൽ അതാണ് ഇസ്ലാമിന്റെ ഒരു താക്കീതിന്റെ സ്വരം നമുക്ക് അവിടെയും കാണുവാൻ സാധിക്കും. അതല്ലെങ്കിൽ ആ ഒരു വിഷയത്തിൽ നമ്മൾ അത്രത്തോളം ഇസ്ലാം അത്രത്തോളം ജാഗരൂകമായിക്കൊണ്ടാണ് ഇടപെട്ടത് എന്നുള്ളതാണ്. സുഹൃത്തുക്കൾ, നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കഥയാണ് ഒരു നായക്ക് വെള്ളം കൊടുത്തത് കൊണ്ട് സ്വർഗത്ത് പോയ സ്ത്രീയുടെ കഥ. നായക്ക് വെള്ളം കൊടുത്തത് കൊണ്ട് തന്റെ ഷൂസിൽ ഇറങ്ങിക്കൊണ്ട് ആ ഒരു ദാഹിക്കുന്ന നായക്ക് കിണറ്റിലേക്ക് ഇറങ്ങിക്കൊണ്ട് തന്റെ ഷൂസിൽ വെള്ളം എടുത്തുകൊണ്ട് കൊടുത്ത ഒരു സ്ത്രീ, ആ സ്ത്രീ സ്വർഗത്തിൽ പോയ കഥ നമ്മൾ കേട്ടതാണ്. ഒരു പൂച്ചയെ കെട്ടിയിട്ടതിന്റെ പേരിൽ നരകത്തിൽ പോയ ഒരു സ്ത്രീയുടെ കഥയും നമ്മൾ കേട്ടതാണെങ്കിൽ സുഹൃത്തുക്കളെ, കാരുണ്യമാണ് ഇസ്ലാമിന്റെ അധ്യാപനം. എല്ലായിടത്തും ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈഇൻ, എല്ലായിടത്തും ഒരു കാരുണ്യം, എല്ലായിടത്തും ഒരു നന്മയായിരിക്കണം, അതായിരിക്കണം ഒരു വിശ്വാസിയുടെ രീതി എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് സത്യം സത്യമായിക്കൊണ്ട് മനസ്സിലാക്കുവാനും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനുമുള്ള തൗഫീഖ് നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് തന്നെ ജീവിക്കണമേ എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മൾ നിസ്കാരത്തിൽ ഭാഗമായിക്കൊണ്ട് വുളൂവിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിലൊക്കെ നമ്മൾ സൂചിപ്പിച്ചു വന്നത്. അത്തരത്തിൽ വുളൂവിൽ സംഭവിക്കുന്ന ഒരു വലിയ അബദ്ധമാണ് നമ്മൾ പരിപൂർണമായിക്കൊണ്ട് വുളൂവിന്റെ എല്ലാ അവയവങ്ങളും കഴുകുന്ന ഒരു ശ്രദ്ധ നമുക്ക് ഉണ്ടാകാറില്ല എന്നുള്ളത്. വുളൂ എടുക്കുന്ന സമയത്ത് കഴുകേണ്ടുന്ന അവയവങ്ങൾ എല്ലാതും കൃത്യമായിക്കൊണ്ട് തന്നെ വെള്ളം നനയുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ആളുകൾ വുളൂ എടുക്കുന്നത് കണ്ടു. യതവദ്ദഊന റഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൗമൻ യതവദ്ദഊന. വുളൂ എടുക്കുന്ന ചില ആളുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു എന്നാണ്. ഫറഅ അഖാബഹും തലൂഹു, അവരുടെ മടമ്പുകളിൽ ചില ഭാഗം നനഞ്ഞിട്ടില്ല, മടമ്പുകളിൽ ചില ഭാഗം ഇങ്ങനെ തിളങ്ങുന്നുണ്ട്, നനയാത്തത് കൊണ്ട് ആ തിളങ്ങുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വൈലുൽ ലിൽ അഅഖാബി മിനന്നാർ, വൈലുൽ ലിൽ അഅഖാബി മിനന്നാർ, ഈ മടമ്പിന്റെ ആളുകൾക്ക് നാശമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാശം എന്നൊരു പ്രയോഗമാണ് റസൂലുള്ളാഹി നടത്തുന്നത്. അത്രത്തോളം ഗൗരവമാണ് ആ വിഷയത്തിലുള്ളത്. കാരണം എന്താണ്? വുളു ശരിയാകുമ്പോഴാണ് നിസ്കാരം ശരിയാകുക. അഞ്ചു നേരത്തെ നിർബന്ധമായ നിസ്കാരം എല്ലാവർക്കും ബാധ്യതയാണല്ലോ. അത് ശരിയാകണം എന്നുണ്ടെങ്കിൽ എന്ത് ശരിയാകണം? വുളു ശരിയാകണം. അതുകൊണ്ട് വുളുവിന്റെ അവയവങ്ങൾ കൃത്യമായിക്കൊണ്ട് നനയുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ള നിർബന്ധമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അത് മടമ്പിന്റെ ഭാഗം പലപ്പോഴും നനയാത്തൊരവസ്ഥ, അതിന് കയ്യിന്റെ മുട്ടുകൾ പലപ്പോഴും നനയാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ ഒരു പലപ്പോഴും വുളു എടുക്കുന്ന രീതി പലപ്പോഴും കണ്ടുവരാറുണ്ട്. വളരെ ഗൗരവത്തിൽ ആ വിഷയങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ള. പൈപ്പ് ഇങ്ങനെ തുറന്നു വെച്ചിട്ട് കൈ വെച്ചു കൊടുക്കുന്ന സിസ്റ്റം ഒന്ന് മാറ്റണം. നമ്മൾ പൈപ്പ് ഇങ്ങനെ തുറന്നു വെച്ചിട്ട് കൈ ഇങ്ങനെ വെച്ചു കൊടുക്കുന്ന രീതി ഒന്ന് മാറ്റിയിട്ട് ആ കൈ ഇടത്തെ കൈ കൊണ്ട് വലത്തെ കൈ കഴുകാൻ തടവി കൊടുക്കുക, മുട്ടിന്റെ ഭാഗത്ത് കൊണ്ട് തടവി കൊടുക്കുക. കാരണം മടക്കുകളുള്ള ഭാഗമാണ് നനയാത്തത്. അവിടെ എന്താവും? നമ്മുടെ വുളൂവിനെ ബാധിക്കുന്ന വിഷയമായി കൊണ്ടുണ്ടാകുക. കാലുകൾ ഇങ്ങനെ വെറുതെ പൈപ്പ് തുറന്നിട്ട് അവിടെ കാലിങ്ങനെ നീട്ടിക്കൊടുക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് കൈകൾ കൊണ്ട് വിരലുകൾ കൊണ്ട് നമ്മുടെ കാലല്ലേ, നമ്മുടെ കാലുകൾക്കിടയിലെ വിരലുകൾ നമ്മൾ തന്നെ കൈ കൊണ്ട് കഴുകുന്ന പ്രശ്നമൊന്നുമില്ല. ആ കാലുകൾ അങ്ങനെ കഴുകിയിട്ട് ആ വിരലുകൾക്കിടയിലൊക്കെ വെള്ളം എത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പിക്കുന്ന ഒരു രീതി നമുക്ക് വേണ്ടതുണ്ട് എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? അസ്ബിഗുൽ വുളു, നിങ്ങൾ വുളു എന്താക്കണം? പൂർണ്ണമായിക്കൊണ്ട് എടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾ അസ്ബിഗുൽ വുളു, നിങ്ങൾ പരമാവധി പൂർണ്ണമായിക്കൊണ്ട് തന്നെ ആ വുളു കൃത്യമായിക്കൊണ്ട് നിങ്ങൾ എടുക്കണം എന്ന് റസൂലുള്ളാഹി സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുമെന്നതാണ്. മറ്റൊരു ഹദീസ് നമുക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വ്യക്തി വുളു എടുത്ത സമയത്ത് ഒരു നഖത്തിന്റെ ഒരു നഖത്തിന്റെ അത്ര ഭാഗം അങ്ങനെ നനയാതെ തിളങ്ങുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ കാലിൽ കണ്ടു എന്നാണ്. ഫഅബ്സറഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ വ്യക്തിയെ വിളിച്ച് റസൂലുള്ളാഹി പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ നനയാത്തൊരു ഭാഗമുണ്ട് എന്ന് റസൂലുള്ളാഹി എന്താക്കി അത് കാണിച്ചു കൊടുത്തു എന്ന് റസൂലുള്ളാഹി പറഞ്ഞെന്താ അറിയോ? ഇർജി അഹ്സിൻ വുളൂഅക, ചെല്ല് പോയി ഒന്നുകൂടി ഒതു എടുത്തിട്ട് വാ, പോയി ഒന്നുകൂടി ഒതു എടുത്തിട്ട് വാ എന്ന് പറഞ്ഞു റസൂലുള്ളാഹി അദ്ദേഹത്തെ മടക്കി അയക്കുകയാണ്. ഒന്നുകൂടി ഒതു എടുക്കാൻ വേണ്ടി പറഞ്ഞു. ഫറജഅ സുമ്മ സ്വല്ല, അദ്ദേഹം മടങ്ങിപ്പോയി ഒതു എടുത്തിട്ട് തിരിച്ചു വന്നിട്ടാണ് അദ്ദേഹം നിസ്കരിക്കേണ്ടത് എന്ന് പിന്നെ ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് വുളൂ കൃത്യമായിക്കൊണ്ടെടുക്കുക, അതിൽ നമുക്ക് അലസത ഉണ്ടാകേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 2 മിനിറ്റിന്റെ പരിപാടിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് അത് കൃത്യമായിക്കൊണ്ട് എടുക്കുക എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ ആ വിഷയങ്ങളെ തൊട്ട് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു വിഷയം എന്നുള്ളത് തലയും ചെവിയും തടവേണ്ട നമ്മൾ ഒരു തവണ തടവേണ്ടത്, അത് 3 തവണ തടവേണ്ട ഒരു സിസ്റ്റം പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. കാരണം മറ്റെല്ലാ അവയവങ്ങളും രണ്ടോ മൂന്നോ തവണയെങ്കിലൊക്കെ നമുക്ക് കഴുകുന്ന ഒരു അവസ്ഥ പ്രവാചകന്റെ ഹദീസുകൾ നമുക്ക് വായിക്കാൻ സാധിക്കുമെങ്കിലും തലയും ചെവിയും ഒരൊറ്റ തവണ മാത്രമേ തടവുന്നതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനമായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു തവണ തലയും ചെവിയും തടവി എന്ന് നമുക്ക് ഹദീസുകളിലൊക്കെ കാണാൻ പറ്റുള്ളൂ, അതിനപ്പുറം നമുക്ക് കാണാൻ പറ്റൂല എന്നുള്ളത് കൂടി ഇതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ തല മുഴുവനായിക്കൊണ്ട് തടവണം. തല ഇങ്ങനെ മുൻഭാഗം ഇങ്ങനെ തടവുന്ന രീതി പരിശുദ്ധ ഹദീസുകളിലൊന്നും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ ഒരു വിഷയങ്ങളെ കുറിച്ച്, വുളൂവിന്റെ വിഷയങ്ങളെ കുറിച്ച് ആയത്തുണ്ടല്ലോ, ആ ആയത്തില് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വംസഹൂ ബിറൂസിക്കും, നിങ്ങൾ തല തടവുക എന്നാണ് പറഞ്ഞത്. തല കുറച്ച് തടവുക എന്ന് പറഞ്ഞിട്ടില്ല. എന്ന് പറയാൻ കാരണം എന്താ അറിയോ? അതേ പ്രയോഗം വംസഹൂ ബിറൂസിക്കും, നിങ്ങൾ തല തടവുക എന്ന് പറയുമ്പോൾ കുറച്ച് തടവുക എന്ന് അർത്ഥം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങേ പുറത്ത് തൊട്ടടുത്ത ഭാഗത്ത് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, തയമ്മുമിന്റെ വിഷയം പറയുമ്പോൾ അതേ പ്രയോഗം പറയുന്നുണ്ട്, ഫംസഹൂ ബിവുജൂഹിക്കും, അതേ പ്രയോഗം. ആ റഅസ് എന്നുള്ളത് വുജൂഹാക്കി, അവിടെ എന്താക്കി? തല എന്നുള്ളത് മുഖാക്കി മാറ്റി. മുഖം നിങ്ങൾ തടവുക. നമ്മളാരും മുഖത്തിന്റെ നെറ്റിഭാഗം ഇങ്ങനെ തടവിയിട്ട് നമ്മളാരും പറയാറില്ല ഞാൻ മുഖം തടവി കഴിഞ്ഞു എന്ന് പറയാറില്ല തയമ്മും ചെയ്യുന്ന സമയത്ത്, അങ്ങനെ ആരും പറയാറില്ലല്ലോ. അതുകൊണ്ട് പണ്ഡിതന്മാർ പ്രത്യേകം എടുത്തു പറഞ്ഞ വിഷയമാണ്. അതേ പ്രയോഗം തന്നെയാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നടത്തിയിട്ടുള്ളത്. വംസഹൂ ബിറൂസിക്കും, നിങ്ങൾ തല തടവുക എന്ന് പറഞ്ഞ തല പൂർണ്ണമായിക്കൊണ്ട് തന്നെ തടവേണ്ടതുണ്ട്. മുൻഭാഗം മാത്രം തടവുന്ന രീതിയോ അതിൽ പിറകെ മാത്രം തടവുന്ന രീതിയോ അതൊന്നും ഒരു ശരിയായ രീതിയല്ല എന്നുള്ളത് അതിന് വുളൂവിനെ ബാധിക്കുന്ന അവസ്ഥയായിക്കൊണ്ട് തന്നെയാണ് നമ്മളെ വിഷയങ്ങളെ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, റസൂലുള്ളാഹിയുടെ വുളൂവൊക്കെ വിശദമായിക്കൊണ്ട് പഠിപ്പിക്കുന്ന ഹദീസ് നമുക്ക് കാണാൻ പറ്റും. ഒരൊറ്റ ഹദീസിൽ പോലും റസൂലുള്ളാഹി എന്താക്കി തന്റെ മുൻഭാഗം മാത്രം തടവി എന്ന് പറഞ്ഞ ഒറ്റ ഹദീസ് പോലും നമുക്ക് കാണാൻ പറ്റൂല. മറിച്ച് എങ്ങനെ കാണുക? റസൂലുള്ളാഹി തന്റെ തള്ളവിരലുകൾ ചെവിയിൽ കയറ്റി വെച്ചുകൊണ്ട്, ചെവിയിലേക്ക് വെച്ചുകൊണ്ട് തന്റെ ബാക്കി വിരലുകൾ കൊണ്ട് പിറകു വരെ തടവി അത് മുന്നിലേക്ക് കൊണ്ടുവന്നു എന്ന ഒരു രീതി തന്നെയാണ് നമുക്ക് തല തടവുന്ന വിഷയങ്ങളിൽ കാണുവാൻ സാധിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു വിഷയം എന്നുള്ളത്, ഭാര്യയെ തൊട്ടാൽ വുളു മുറിയുമോ എന്നുള്ളത് മറ്റൊരു വിഷയമായിക്കൊണ്ട് നമ്മൾ പലപ്പോഴും നമുക്ക് സംശയമായിക്കൊണ്ട് ഉണ്ടാകാറുണ്ട്. ഒരു തെളിവ് പോലും ആ വിഷയത്തിൽ, ഭാര്യയെ തൊട്ടാൽ വുളു മുറിയുമോ എന്ന വിഷയത്തിൽ നമുക്ക് ഒറ്റ തെളിവ് പോലും റസൂലുള്ളാഹിയെ തൊട്ട് കാണുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. മാത്രമല്ല, വുളു മുറിയൂല എന്നുള്ളതിന് ഒരുപാട് തെളിവുകൾ നമുക്ക് കാണാനും പറ്റും. എന്താ തെളിവ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് ആയിഷ റളിയല്ലാഹു തആല അൻഹ ഉദ്ധരിക്കുന്ന ഹദീസ് നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഭാര്യമാരെ ചുംബിക്കാറുണ്ട്, വുളു എടുത്തിട്ട് തന്റെ ഭാര്യമാർക്ക് ചുംബനം നൽകാറുണ്ടായിരുന്നു. തുമ്മ യുസല്ലി വലാ യതവല്ല. പിന്നെ റസൂലുള്ളാഹി നേരെ പോയി നിസ്കരിക്കും, അദ്ദേഹം വുളു എടുക്കാറുണ്ടായിരുന്നില്ല എന്നുള്ളത് ഹദീസുകളോട് നമുക്ക് വായിക്കുവാൻ സാധിക്കും. മാത്രമല്ല, റസൂലുള്ളാഹിയുടെ വീട് വളരെ ചെറിയൊരു കൂരയായിരുന്നു. റസൂലുള്ളാഹിയുടെ വീട്ടിൽ റസൂലുള്ളാഹി നിസ്കരിക്കുന്ന സമയത്ത് മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹിയുടെ മുന്നിലൂടെ ഇങ്ങനെ കടക്കുന്നുണ്ടാവുന്നതാണ്, മുന്നിലൂടെ ഇങ്ങനെ കടക്കുന്നുണ്ടാവും. കാരണം റസൂലുള്ളാഹി അത്ര സ്ഥലമുള്ള ആ വീട്ടിൽ. അങ്ങനെ നിസ്കരിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി രാത്രി നിസ്കാരം നിസ്കരിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സുജൂദിലേക്ക് പോകേണ്ട സമയത്ത് ആയിഷ ബീവിയുടെ കാലിൽ നുള്ളു കൊടുക്കുന്നതാണ്. അങ്ങനെ ആയിഷ ബീവി കാല് വലിക്കും, ഒരു അടയാളമായിക്കൊണ്ട് കാല് വലിക്കും. അവിടെ എന്താക്കും, റസൂലുള്ളാഹി ടച്ച് ചെയ്യുന്നുണ്ട് ആയിഷ ബീവിയെ. അവിടെ ഒതു മുറിഞ്ഞു എന്ന് നമുക്ക് എവിടെയും കാണുവാൻ സാധിക്കുകയില്ല. ആ സമയത്താണ് ആയിഷ ബീവി കാലുകൾ വലിക്കാറുണ്ടായിരുന്നത്. അങ്ങനെ റസൂലുള്ളാഹി ആ നിസ്കാരം തുറന്നുകൊണ്ട് നിസ്കരിക്കും എന്നുള്ളതൊക്കെ നമുക്ക് വായിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് സത്യം സത്യമായിക്കൊണ്ട് മനസ്സിലാക്കുവാനും അത്തരത്തിൽ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇൻഷാ അല്ലാഹ് നാളെ വൈകുന്നേരം 4:30 മണിക്ക് നമ്മുടെ തോമാട്ടുചാലിൽ വെച്ചുകൊണ്ട് നമുക്കൊരു ഇസ്ലാഹി പ്രഭാഷണം നടക്കുന്നുണ്ട്. 2-3 ആളുകൾ അൻവർ സലാഹി, PM മൗലവിയൊക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. ഇങ്ങനത്തെ പരിപാടികളിലൊക്കെ നമ്മൾ പരമാവധി പങ്കെടുക്കുക. എന്തിനറിയാം സുഹൃത്തുക്കളെ, നമുക്ക് ഈമാൻ കൂടും, പടച്ചോനെ കുറിച്ചൊരു ബോധമൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ ദുനിയാവിന്റെ ഇങ്ങനെ ഒരുപാട് ഏർപ്പാടുകൾ ഇങ്ങനെ നടക്കേണ്ട സമയത്ത് ഇങ്ങനത്തെ പരിപാടികളൊക്കെ പങ്കെടുക്കുമ്പോൾ നമുക്കൊരു ഈമാൻ കൂടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളെ ഇടക്കിടക്ക് വിളിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ ക്ലാസ്സുകൾ നൽകാറുണ്ടായിരുന്നു. എന്തിനറിയോ, ഈമാൻ കൂടുന്നൊരവസ്ഥ നമുക്ക് സംജാതമാകും എന്നുള്ളത്. ഒരാഴ്ചയിൽ കേവലം ഒരു ഖുതുബയിലൂടെ മാത്രം കേൾക്കുന്നതാകരുത് നമ്മുടെ ഈമാൻ വർദ്ധിക്കുന്നത്. ഇടയ്ക്കിടെ ഇസ്ലാമിനെയും അള്ളാഹുവിനെയും ഒക്കെ ഓർമ്മിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ രീതികൾ മാറേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും കൃത്യമായിക്കൊണ്ട് അതിൽ പങ്കെടുക്കുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും ഖബറിടം അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശാലമാക്കി നൽകുമാറാകട്ടെ. അവരെയും നമ്മളെയും എല്ലാവരെയും അള്ളാഹു അവന്റെ സ്വർഗത്തിൽ അതിലുപരി ജന്നാത്തുൽ ഫിർദൗസിലേക്ക് തന്നെ വഴി നടത്തുമാറാകട്ടെ. അള്ളാഹുവെ, സിറാത്തിന്റെ പാലത്തിൽ പിഴച്ചുകൊണ്ട് വീണുപോകാതെ നേരെ നടക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹുവെ നീ ഞങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുന്ന റഹ്മാനെ. അള്ളാഹുവെ, നരകത്തിലേക്ക് ആദ്യമേ പോകുന്ന ചില ആളുകളുണ്ട്, അവരിലൊന്നും ഉൾപ്പെടാതെ ഫരീഖും ഫിൽ ജന്ന വ ഫരീഖും ഫിസ് സഈർ, ഒരു വിഭാഗം നരകത്തിലേക്ക് ഒരു വിഭാഗം സ്വർഗത്തിലേക്ക് എന്ന് രണ്ട് വിഭാഗങ്ങൾ മാത്രമായിക്കൊണ്ട് പരലോകത്ത് മാറ്റി നിർത്തുമ്പോൾ നേരെ സ്വർഗത്തിലേക്ക് പോകുന്ന വിഭാഗങ്ങളെ അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുന്ന റഹ്മാനെ. അറിഞ്ഞും അറിയാതെയുമായിക്കൊണ്ട് ഒരുപാട് തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്. അള്ളാഹുവെ, എല്ലാ തെറ്റുകുറ്റങ്ങളെയും നീ പുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അഖിം ബിസ്സലാം.